ഹായ്, അപ്പോൾ ഓപ്പൺ നോമിനേഷനാണ് വരാൻ പോണേ. കുറച്ച് കഴിഞ്ഞാൽ ഇപ്പം തന്നെ വരും. വരുമ്പോൾ ഭയങ്കര അടിയുണ്ട്, അടി നമുക്ക് കാണാം. ഷാനവാസ് പറഞ്ഞിട്ട് നിവിൻ ഡബിൾ മീനിങ്ങിൽ പറയേണ്ടണം പറയും, പിന്നെ പറയാതിരിക്കണില്ല. അങ്ങനത്തെ ഒരു സൈസ് വർത്താനമുണ്ട് പുള്ളിക്ക്. പറയാതിരുന്ന് കാണൂല, പറയും. പിന്നെ ഷാനവാസ് അങ്ങനെ ഈ മറ്റുള്ളവർ പുള്ളി അപ്പുറത്തും ഇപ്പുറത്തും പറഞ്ഞ കേൾക്കില്ല. പുള്ളിക്കാരൻ കുറച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കേട്ടുകൊണ്ടിരിക്കും. അത് പറ്റില്ലാണ്ടാകുമ്പോൾ തന്നെ പുള്ളിക്കാരൻ പൊട്ടിത്തെറിക്കുകയുള്ളൂ, ഇല്ലാണ്ട് പൊട്ടിത്തെറിക്കണില്ല. പിന്നെ ചപ്പാത്തി വിഷയമാണ് ഇപ്പം അടിയായിട്ട് നടക്കണേ. അപ്പോൾ ചപ്പാത്തി ഞാൻ കണ്ട എല്ലാ ബിഗ് ബോസിലും ഉണ്ടല്ലോ, തെലുങ്കാട്ട് മലയാളമാകട്ടെ മറ്റേ തമിഴാകട്ടെ, ഏത് ബിഗ് ബോസിലും ശരി ആ വീട്ടിൽ എന്താണ് ഭക്ഷണം വെക്കണേ. കറി നമുക്ക് ചിലർക്ക് മീൻ ഇറച്ചി പറ്റില്ല, അപ്പോൾ അവർക്ക് വേറെ പച്ചക്കറി എന്തെങ്കിലും വെച്ച് വെച്ചാൽ മതി. പക്ഷെ ഒരാൾക്ക് ചപ്പാത്തി, കുറച്ച് പേർക്ക് ചോറ്, അങ്ങനെ ഒന്നും നമ്മൾ ഉല്ലാസം എത്രയൊന്നും പോയിരിക്കണമല്ലോ. ആ വീട്ടിൽ എന്താണോ ഉള്ളത് അതാണ് നമുക്ക് കഴിക്കാൻ പറ്റുള്ളൂ. അല്ലാണ്ട് കുറച്ച് പേർക്ക് ചപ്പാത്തി, കുറച്ച് പേർക്ക് ചോറ്, അങ്ങനെ അങ്ങനെ ഉണ്ടാക്കി നമ്മൾ സുഖിച്ച് ജീവിക്കാനോ എടുക്കാനൊന്നും പോയിരിക്കാനല്ല. കറി വേണേൽ നമുക്ക് മാറ്റാം. ചോറ് എല്ലാവരും ചോറ് ഉണ്ണാണ് ചോറ് ഉണ്ണാ, എല്ലാവരും ചപ്പാത്തി ഉണ്ണാണ് ചപ്പാത്തി ഉണ്ണാ. അപ്പോൾ അവിടെ രഹന പറഞ്ഞു എനക്കിന്ന് ചപ്പാത്തി മതി. അത് ആരാ ഉണ്ടാക്കി? എല്ലാവരും ഇവർ എല്ലാവരും തന്നെ പഠിപ്പിച്ച് വെച്ചത്. അക്ബർ ഇവർ എല്ലാവരും തന്നെ ആ ഇവർക്ക് ആൾ പൊറോട്ട മതി, ഇവർക്ക് ചപ്പാത്തി മതി എന്ന് പറഞ്ഞ് ഇവർക്ക് ചോറ് അങ്ങനെ വരുന്നത്. കറിയിലിപ്പോൾ നമ്മൾ ഒരു കൂട്ടാൻ മാറ്റി ഉണ്ടാക്കാം, അത് കുഴപ്പമില്ല. ചപ്പാത്തി ഇപ്പം അത് ഉണ്ടാക്കണ കാര്യമൊന്നുമില്ല. അപ്പം അവർക്ക് ചപ്പാത്തി മതി. അപ്പം രേണ പറഞ്ഞു എനക്കും ചപ്പാത്തി മതി. അപ്പം നീ കഴിച്ചതല്ലേ, നീ ചോറ് കഴിച്ചില്ല. അപ്പം ബെന്നി ഒരു രണ്ട് വായി വാരി കൊടുത്തു, അതിനാണ് അവിടെ അങ്ങനെ കട്ടയ്ക്ക് സമ്മതിക്കണില്ല. അപ്പോൾ അക്ബറിനോട് വഴക്കുണ്ടാക്കണം, നിങ്ങൾ നിങ്ങളുടെ വയറ് നിറഞ്ഞു കഴിഞ്ഞിട്ട് നിങ്ങൾ ഇങ്ങനെ പറയണ. അപ്പം അക്ബർക്ക് ഭയങ്കര ദേഷ്യമായി, ഭയങ്കരമായിട്ട് വഴക്കുണ്ടാക്കണം. നല്ലോണം ഭക്ഷണം ഈ സീസണിലാണ് ഭക്ഷണത്തിന് ഏറ്റവും അടി. പക്ഷേ എനിക്ക് തോന്നുന്നു അങ്ങനെ ആവശ്യമില്ല, വേർതിരിവ് പാടില്ല. കറി അപ്പം അവർക്ക് മീൻ ഇറച്ചി പറ്റില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ അവർക്ക് വേറെ പച്ചക്കറി വയ്ക്കുക, അത്രേ ഉള്ളൂ. ഇല്ല കുറച്ച് പേർക്ക് ചപ്പാത്തി, കുറച്ച് പേർക്ക് ആൾ പൊറോട്ട, കുറച്ച് അത് ഇത് അങ്ങനെയൊന്നും ഉണ്ടാക്കണ്ടല്ലോ. സ്പെഷ്യലായിട്ട് അവിടെ ഉണ്ടാവില്ല. ഉണ്ടാക്കാനടുത്ത് എല്ലാവർക്കും വേർതിരിവായിട്ട് ഉണ്ടാക്കേണ്ട കാര്യമൊന്നുമില്ല. എന്താണ് വീട്ടിൽ ചോദിക്കണേ അത് എല്ലാവർക്കും. അങ്ങനെ ഓർത്തിട്ടല്ലേ ബിഗ് ബോസിലേക്ക് വന്നിരിക്കണേ. നമുക്കിത് കഴിക്കാൻ പറ്റും, ഇത് അവിടെ കഴിക്കാൻ പറ്റില്ല, അങ്ങനെ ഓർത്തിട്ടല്ലേ ബിഗ് ബോസിലേക്ക് വന്നിരിക്കണേ. ഇല്ലാണ്ട് നമുക്ക് വേർതിരിവായിട്ട് നമ്മൾ സുഖിച്ച് ജീവിക്കാനോ എടുക്കാനോ നല്ലതല്ല. അത് അവർക്ക് മനസ്സിലാവണില്ല. അപ്പോൾ ആൾക്കാർ ചില ആൾക്കാർ അയ്യോ രണ്ട് ചപ്പാത്തിയിലേ പോയിട്ട് അവിടെ എന്താണോ ഉണ്ടാക്കണത് അത് കഴിച്ചാൽ മതി. ഇപ്പം ഇറച്ചി മീനില്ലാത്തന്നെ പച്ചക്കറി കഴിക്കുക, കുഴപ്പമില്ലല്ലോ. അതാരോ അങ്ങനെ ഗെയിം കൊണ്ടുവരണില്ല, അതാണ് അവർക്ക് ഇങ്ങനെ തോന്നണേ.